നമസ്തേ. അപ്പോൾ സമാധിയായതാണോ അല്ലെങ്കിൽ ആളെ കൊന്നതാണോ എന്നും പറഞ്ഞിട്ട് ഒരു വിവാദം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ആരും സമാധിയാവുന്നില്ല, എല്ലാം തട്ടിപ്പാണ്, കംപ്ലീറ്റ് ഉടായിപ്പാണ്. ഇന്നാൾ ഞാനിതുപോലെ ഒരു SNDPക്കാരൻ, ഏതോ ഒരു അപകടാനന്ദ, അദ്ദേഹം ആശുപത്രിയിൽ മരിച്ചു. അപ്പോൾ വാർത്ത തലക്കെട്ട് കൊടുത്തേക്കണ ഈ അപകടാനന്ദ സ്വാമികൾ സമാധിയായി എന്നാണ്. അപ്പോൾ ഞാൻ വാർത്ത ഒന്ന് വായിച്ചപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹം ആശുപത്രിയിലാണ് മരിച്ചത്. ഈ ആശുപത്രിയിൽ മരിക്കണ ആളെങ്ങനെയാണ് പോയി സമാധിയാവണത്? ആശുപത്രിയിൽ പോകുന്നത് എന്തിനാണ്? മനുഷ്യരെന്തിനാണ് ആശുപത്രിയിൽ പോകണം? സമാധിയാവാനാണോ പോണത്? ആണോ? അല്ലല്ലോ, മരണത്തെ തടുത്തു നിർത്താൻ വേണ്ടിയിട്ടാണ് ആശുപത്രിയിൽ പോണത്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ശങ്കരാചാര്യരാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് എനിക്ക് സമാധിയായതായിട്ട് എനിക്ക് അറിവുള്ള ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യരാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് കലിയുഗമാണ്. ഇവിടെ കംപ്ലീറ്റ് ഉടായിപ്പാണ്, ഉടായിപ്പിൻ്റെ ലോകമാണിത്. ഇപ്പോൾ നമ്മുടെ നാണുവിനെ സമാധിയാക്കാൻ വേണ്ടി തേങ്ങ തലയിൽ അടിച്ച് ഉടച്ച് സമാധിയാക്കി എന്ന് പറയുന്നുണ്ട്. അതായത് തല്ലിക്കൊന്ന് പിന്നെ സമാധി എന്നും പറഞ്ഞിരിക്കണേ. മനസ്സിലായോ? സമാധി എന്ന് പറഞ്ഞാലേ അഷ്ടാംഗ യോഗ വിദ്യയിൽ ഏറ്റവും അവസാനത്തെ കാര്യമാണ് സമാധി. അത് ആദ്യം തന്നെ യമനിയമാദി കാര്യങ്ങളുണ്ട്, അത് തെറ്റുകൂടാതെ പാലിക്കണം. അത് തെറ്റുകൂടാതെ പാലിക്കാൻ തന്നെ പ്രയാസമാണ്. അതായത് അപരിഗ്രഹം, അസ്തേയം, ബ്രഹ്മചര്യം, അഹിംസ, ഇത്തരം കാര്യങ്ങളൊക്കെ തെറ്റുകൂടാതെ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രയാസമുള്ള കാര്യമാണ്. പിന്നെ സമാധിയായ ആൾക്കാരുണ്ടാവും, ഹിമാലയത്തിലുണ്ടാവും സമാധി ആൾക്കാർ. അല്ലാണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പം സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ അവരെങ്ങനെ സമാധിയാകാനാണ് പോയി? ധ്യാനം, സമാധി, അവസാനം ധ്യാനമാണ്, അതിന് ശേഷമാണ് സമാധിയാവണത്. ധ്യാനം എന്ന് പറഞ്ഞാൽ ഈശ്വരനെക്കുറിച്ച് ഇങ്ങനെ തുടർച്ചയായിട്ട് മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണതിനെ ധ്യാനം എന്ന് പറയണത്. ആ തപസ് തന്നെയാണത്. താപസനാണ് സമാധിയാവണത്.
അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇന്ന് കംപ്ലീറ്റ് ഉടായിപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആശുപത്രിയിൽ മരിച്ചാലും സമാധിയായി എന്നാണ് വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ ഈ സമാധിയായി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ് ഭൂരിഭാഗവും. മരിച്ചു, സമാധിയായെന്ന് വെച്ചാൽ മരിച്ചു എന്നാണ് അർത്ഥമെന്നാണ് വിചാരം. സമാധിസ്ഥനായ യോഗിയുടെ ചിത്തം കാറ്റില്ലാത്ത മുറിയിൽ വെച്ച വിളക്ക് പോലെ ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാറ്റില്ലാത്ത മുറിയിൽ വിളക്ക് വെച്ചാൽ എന്താണ് പ്രത്യേകത? എന്താ? അതിൻ്റെ ആ വിളക്കിൻ്റെ ആ അഗ്നിനാളം ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല. കാറ്റുണ്ടെങ്കിലല്ലേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുള്ളൂ. അപ്പോൾ അതൊക്കെ നിസ്സാര കാര്യമല്ല ഭായി, നിസ്സാര കാര്യമല്ല. ഒരാൾ സമാധിസ്ഥനാവുക എന്ന് പറഞ്ഞാൽ അത് കോടാനുകോടി ജന്മങ്ങളുടെ പുണ്യഫലമാണത്. അതിപ്പോൾ എല്ലാവരും ഇപ്പോൾ സത്യം പറഞ്ഞാൽ മോക്ഷമാണ് സമാധി എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. അത് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ദ്വിജന്മാർ, അതായത് പൂണൂലിടുന്നൊരു കർമ്മമുണ്ടല്ലോ, അത് രണ്ടാമത്തെ ജന്മം എന്നാണ് പറയുന്നത്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ രാമായണം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, രാമായണം TV-യിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് രാമലക്ഷ്മണന്മാർക്കും ഭരതനും ശത്രുഘ്നനും ഒക്കെ ഉപനയനം നടത്തുന്നത് വസിഷ്ഠനാണ്. വസിഷ്ഠനാണ് ദശരഥ മഹാരാജാവിൻ്റെ രാജഗുരു. അപ്പോൾ വസിഷ്ഠനാണ് ഇവരുടെ ഉപനയനം നടത്തുന്നത്. അപ്പോൾ ശ്രീരാമനൊരു ചോദ്യം ചോദിക്കുമല്ലേ, ഗുരു ഉപനയൻ ക മത്ലബ് ക്യാ ഹെ, അർത്ഥ ക്യാ ഹെ എന്ന് ചോദിക്കും. ഉപനയനം എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്ന് ചോദിക്കും. അപ്പോൾ പഠിപ്പിക്കാനാണേ, പഠിപ്പിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ മുഖവുരയായിട്ട് വസിഷ്ഠനൊരു കാര്യം പറയും. ഞാൻ പറയുന്നത് മാത്രം ഫോളോ ചെയ്യുക, എൻ്റെ പ്രവൃത്തിയല്ലെന്ന് പറയും. ഞാൻ ചെയ്യുന്നത് നോക്കരുത്, ഞാൻ പറയുന്നത് എന്താണോ അത് മാത്രം കേൾക്കുക. അങ്ങനെ തുടങ്ങണം. അപ്പോൾ ഉപനയനം എന്താണെന്ന് ചോദിക്കുമ്പോൾ വസിഷ്ഠൻ പറയും, ആ ഉപനയനം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, പക്ഷേ ആദ്യം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അതിൻ്റെ അർത്ഥം പറയാൻ പറയും. എന്നിട്ട് ശ്രീരാമനോട് ചോദിക്കും, നയൻ കി അർത്ഥ ക്യാ ഹെ എന്ന് ചോദിക്കും. നയനം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം എന്ന് ചോദിക്കും. അപ്പോൾ ശ്രീരാമ കണ്ണെന്ന് പറയും. അപ്പോൾ ഉപനയനം എന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു കണ്ണ്, അറിവിൻ്റെ കണ്ണ്, ജ്ഞാനദൃഷ്ടി നൽകുന്നതാണ് ഉപനയനം എന്ന് പറയും.
അപ്പോൾ ഇത് നമ്മുടെ സനാതനധർമ്മപ്രകാരം ഇത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യർക്ക് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ. നോക്കൂ, നമ്മളുടെ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അതിനൊരു സിസ്റ്റമുണ്ട്. അത് ഈ ജന്മത്തിൽ തന്നെ നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റില്ല. നമ്മൾ ഏത് കുടുംബത്തിലാണോ ജനിച്ചിരിക്കുന്നത് അതിനൊരു കാരണമുണ്ട്. എന്തുകൊണ്ട് ഞാനൊരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചില്ല? എന്തുകൊണ്ടൊരു ക്ഷത്രിയ കുലത്തിൽ ജനിച്ചില്ല? എന്തുകൊണ്ട് ഞാനൊരു വൈശ്യകുലത്തിൽ ജനിച്ചില്ല? അങ്ങനെ ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എനിക്കും പൂണൂലിടാമായിരുന്നല്ലോ, ഉപനയനം കഴിക്കാമായിരുന്നല്ലോ, വേദഭ്യാസം നടത്താമായിരുന്നല്ലോ. പക്ഷെ എന്തുകൊണ്ട് ഞാൻ ജനിച്ചില്ല? അതിന് നമുക്ക് മറ്റാരെയും കുറ്റം പറയാൻ പറ്റില്ല. അതിൻ്റെ കുറ്റവും കുറവൊക്കെ എൻ്റെ തന്നെ പ്രവൃത്തിയുടെ, മനസ്സിലായോ, കുറ്റവും കുറവും കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ദ്വിജൻ്റെ കുടുംബത്തിൽ ജനിക്കാതെ പോയത്. ഇതാണ് സനാതനധർമ്മം പറയുന്നത്. അപ്പോൾ എന്താ ചെയ്യുക? ഇപ്പം ഞാൻ ഏത് കുടുംബത്തിലാണോ ജനിച്ചിരിക്കുന്നത് അതിനൊരു കർമ്മം പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് ജീവിക്കുക. മനസ്സിലായോ? അല്ലാതെ ഇപ്പോൾ ഹിന്ദുക്കൾ പറയുന്നത് ഇപ്പോൾ ആർക്കും ബ്രാഹ്മണന ആകാം. ഒരു ചരട് അങ്ങോട്ട് വലിച്ച് കെട്ടിയാൽ മതി. ഇങ്ങനെ തോളിൽ കൂടി ഇങ്ങനെ വയറിനിങ്ങനെ കുറുകെ ഒരു ചരട് വലിച്ചു അത് കെട്ടിക്കൊടുക്കണ സ്ഥലമൊക്കെ ഉണ്ട് ആലുവയിൽ, അതിൻ്റെ പരിപാടിയുണ്ട്. അങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് ഉപനയനമാവില്ല. അത് നമുക്ക് മനുഷ്യരെ പറ്റിക്കാൻ പറ്റും, മറ്റ് ജീവജാലങ്ങളെയും പറ്റിക്കാൻ പറ്റും, ഈശ്വരനെ പറ്റിക്കാൻ പറ്റുമോ? പറ്റിക്കാൻ പറ്റുമോ? വഞ്ചിക്കാൻ പറ്റുമോ? അന്തര്യാമിയായ ഈശ്വരനെ ആർക്ക് വഞ്ചിക്കാൻ കഴിയും? ആർക്കും കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ശുദ്ധ ബോഷ്കാണ്. ആലുവയിലാണ് അത് ചെയ്യണത്. എല്ലാവരും പോയിട്ട് ഈഴവനും പുലയനും നായരും പറയനും ഒക്കെ പോയിട്ട് ഇപ്പോൾ പോയിട്ട് ഇവിടെ ആലുവയിൽ പോയിട്ട് ഈ ചരട് വലിച്ച് കെട്ടണേ. അപ്പോൾ അവർ ബ്രാഹ്മണരായി എന്നാണ് ഇപ്പോൾ പരക്കെ പറയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു കാരണം പറയുന്നത് വേദവ്യാസൻ മുക്കുവ സ്ത്രീയിൽ ജനിച്ചല്ലേ, അദ്ദേഹത്തിന് വേദം നാലായിട്ട് പകുത്ത് എഴുതാമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആയിക്കൂടാ എന്നാണ് പറയുന്നത്. വേദവ്യാസൻ മുക്കുവ സ്ത്രീയിൽ ജനിച്ചു. വേദവ്യാസൻ്റെ അച്ഛനാരാണ്? അച്ഛൻ പരാശര മഹർഷിയാണ്. ഹിന്ദുക്കൾ, കേരളത്തിലെ ഈ തല്ലിപ്പൊളി ഹിന്ദുക്കൾ, യാതൊരു വിവരമില്ലാത്ത വിവരദോഷികളായ ഹിന്ദുക്കൾ വേദവ്യാസൻ മുക്കുവനാണ്, മുക്കുവ സ്ത്രീയുടെ മോനാണ്, മുക്കുവ സ്ത്രീയുടെ മകനാണെന്നാണ് പറയുന്നത്. പക്ഷേ സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥം നമ്മൾ നോക്കുമ്പോൾ സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥം അങ്ങനെയല്ല പറയണത്. നിങ്ങൾ ഏത് ഗ്രന്ഥം വേണമെങ്കിലും എടുത്ത് നോക്കിക്കോളൂ. വേദവ്യാസനെ വിളിക്കുന്നത് പരാശര മഹർഷിയുടെ പുത്രൻ എന്നാണ് വിളിക്കുന്നത്. പരാശരപുത്രൻ, പരാശരൻ എന്ന് വെച്ചാൽ മഹർഷിയാണ്.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് സനാതനധർമ്മം പറയുന്നത്. അല്ലാണ്ട് മുക്കുവൻ്റെ മോനെന്നല്ല വിളിക്കണ സംബോധനയാണത്. അത് കുറേ കള്ളസ്വാമിമാരൊക്കെ വന്നിട്ട് വളച്ചൊടിച്ച്, ഏത് നോക്കൂ വേദവ്യാസൻ നോക്കൂ, അയാൾ മുക്കുവൻ്റെ മോനാണ്. മുക്കുവൻ്റെ മോന് അരയൻ്റെ മകന് ഇത്രയും വലിയ മഹാകാവ്യം മഹാഭാരതമൊക്കെ എഴുതാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാന്ന് പറഞ്ഞു. എന്നിട്ട് എത്ര പേരിപ്പം മഹാകാവ്യം എഴുതി. ഇപ്പം പൂണൂലിട്ട് എല്ലാവരും പൂണൂലിട്ട് ബ്രാഹ്മണരാക്കണുണ്ടല്ലോ അല്ലേ? എന്നിട്ട് എത്ര പേര് ഈ പൂണൂലിട്ട ഈ പുലയരും പറയരും ഈഴവരും നായരും ഒക്കെ എന്ത് നേടിയവർ? എന്ത് നേടി? യാതൊന്നും നേടിയിട്ടില്ല, നേടാനും പോകുന്നില്ല. നോക്കൂ, നമുക്കൊരു കാക്കനെ പിടിച്ചിട്ട് പെയിൻ്റ് അടിച്ച് വെള്ള പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് കൊക്കാവോ? ആവോ? ആവോ. ഒരു നായ്ക്കുട്ടി, ഒരു ചെറിയൊരു നായ്ക്കുട്ടി, അതിനെ ഇപ്പോൾ സിംഹക്കുട്ടിയുടെ പോലെ കളറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് സിംഹമാവോ? ആവോ? ഇല്ല. അതിന് അതിൻ്റെ തന്തയും തള്ളയും മാതാപിതാക്കൾ സിംഹമായാൽ മാത്രമേ അത് സിംഹമാകത്തുള്ളൂ. അല്ലാണ്ട് ആലുവയെ കൊണ്ടുപോയിട്ട് ഈ പൂണൂലിട്ടുകൊണ്ടും ആരും ഇവിടെ ബ്രാഹ്മണനാകാൻ പോണില്ല. ഏതൊരുവൻ്റെ അച്ഛനും അമ്മയും ബ്രാഹ്മണരാണോ അവനാണ് ബ്രാഹ്മണൻ. മനസ്സിലായോ? അങ്ങനെയാണ് അതിൻ്റെ സംഭവം. പക്ഷേ അതൊക്കെ മാറ്റി ഭയങ്കര പുരോഗമനവാദികളാണല്ലോ, വിപ്ലവം ഉണ്ടാക്കണേ. പക്ഷേ സനാതനധർമ്മത്തിൽ വിപ്ലവം ഉണ്ടാക്കാൻ പറ്റൂല. മലർന്നു കിടന്ന് തുപ്പുന്ന ഫലമായിരിക്കും ലഭിക്കുക. ഓക്കെ, ഐക്യമില്ലാണ്ടാവും, അച്ചടക്കമില്ലാണ്ടാവും. ബ്രാഹ്മണരുടെ ജോലി അതാണ് ശാന്തിപ്പണി. മെയിനായിട്ടുള്ള പരിപാടി അതാണ്, ശാന്തിയാണ്. അതായത് അമ്പലത്തിലെ കാര്യങ്ങൾ, പൂജ, പിന്നെ ഹോമം, യാഗം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ബ്രാഹ്മണരുടെ ജോലി. അപ്പോൾ അവിടെ മന്ത്രോച്ചാരണത്തോടു കൂടിയാണ് പൂജയും ശാന്തിപ്പണിയും യാഗവും ഹോമവും ഒക്കെ നടത്തുന്നത് മന്ത്രോച്ചാരണത്തോടു കൂടിയാണ്. ഈ മന്ത്രങ്ങൾ സംസ്കൃത ഭാഷയിലാണ്. അത് ബ്രാഹ്മണരുടെ ഭാഷയാണ് സംസ്കൃത ഭാഷ. ബ്രാഹ്മണർ പഠിപ്പിച്ചു കൊടുത്താലേ അത് ക്ഷത്രിയർക്കും അത് വശമാവുകയുള്ളൂ, കിട്ടുകയുള്ളൂ, വൈശ്യനും അത് കിട്ടുള്ളൂ.
പിന്നെ ശൂദ്രനെ പഠിപ്പിച്ച് കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേദം ശൂദ്രൻ കേൾക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഈ പുരോഗമനവാദികളായിട്ടുള്ള ഈ വിപ്ലവകാരികളായിട്ടുള്ള ഹിന്ദുക്കൾ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഹിന്ദുക്കൾ എന്നെ ചീത്ത വിളിക്കും. പക്ഷേ എത്ര ചീത്ത വിളിച്ചാലും നമ്മുടെ സനാതന ഗ്രന്ഥത്തിൽ, സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥശേഖരമുണ്ടല്ലോ, അതിലെന്താണോ എഴുതിയിരിക്കുന്നത് അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അത് ഫോളോ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ സനാതനധർമ്മികളാകുന്നത്, ഹിന്ദുക്കളാകുന്നത്. മനസ്സിലായോ? നിങ്ങൾ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ നോക്കൂ, അവർ ഇപ്പം മുസ്ലിങ്ങളുടെ കാര്യം എടുക്കൂ, ആ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് അത് എന്ത് പൊട്ടത്തരമാണെങ്കിലും അത് അവർ ഇപ്പോഴും ഉസ്താദുക്കളെ വിളിച്ചു പറയുമ്പോൾ അവരെന്തെങ്കിലും പറയുമോ എഗേസ്റ്റിനായിട്ട്? ഒന്നും പറയത്തില്ല. അത് അതേപടി ഫോളോ ചെയ്യും, കണ്ണുടച്ച് ഫോളോ ചെയ്യും. പക്ഷേ സനാതനധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, നമുക്കത് യുക്തി വിചാരം ചെയ്യാവുന്നതാണ്. അപ്പോഴും അത് സത്യമാണെന്ന് തന്നെ നമുക്ക് ബോധ്യവുമാവും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, പല ജന്മങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഞാൻ ഈ ജന്മത്തിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ബ്രാഹ്മണനാണെങ്കിൽ, അതായത് ഞാൻ ബ്രാഹ്മണ കുലത്തിൽ ഇല്ലത്തിൽ ജനിച്ചു, അത് എൻ്റെ പുണ്യം കൊണ്ടാണ്. അങ്ങനെ ഞാൻ ജനിച്ചിട്ടില്ലെങ്കിൽ അത് സുഹൃതക്ഷയം കൊണ്ടാണ്. ഇങ്ങനെ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്. അല്ലാണ്ട് ഈ ജന്മം തന്നെ എനിക്ക് ബ്രാഹ്മണനാകണം, എനിക്ക് ആരെങ്കിലും ഒരു കട തുറന്നിട്ട് ആ കടയിൽ നിന്ന് ഒരു ചരട് മേടിച്ച് എൻ്റെ ശരീരത്തിന് കുറുകെ കെട്ടിയാൽ ഞാൻ ബ്രാഹ്മണനാവില്ല. കാക്ക കുളിച്ചാൽ കൊക്കാവില്ല. മനസ്സിലായോ? അപ്പോൾ ഈ സമാധിയായെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും സമാധിയാവുന്നില്ല, ബ്രാഹ്മണർ പോലും സമാധിയാവുന്നില്ല. അങ്ങനത്തെ ഘോര കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കണത്. ഓക്കെ, പിന്നെ സമാധിയാകുക എന്ന് വെച്ചാൽ അതൊരു യാത്രയാണ്. നമ്മൾ ഇപ്പോൾ ഒരു യാത്ര ചെയ്യുന്നു, അപ്പോൾ നമുക്ക് ദിശാബോധം ഉണ്ടാവണം. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ഡെസ്റ്റിനേഷൻ എന്താണ്, അങ്ങോട്ട് ഒരു പാതയുണ്ട്. ആ കറക്റ്റ് പാതയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്നെങ്കിലും ഡെസ്റ്റിനേഷൻ എത്തും. പാത തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കറക്റ്റ് പാതയിൽ കൂടി മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഈ ജന്മത്ത് തന്നെ ഡെസ്റ്റിനേഷൻ എത്തണമെന്ന് വെച്ചാൽ നടക്കൂല. കാരണം മനുഷ്യരുടെ ആയുസ് എന്ന് പറഞ്ഞാൽ വളരെ ക്ലിപ്തമാണ്, വളരെ കുറവാണ്. ഓക്കെ, പെട്ടെന്ന് തീർന്നു പോകുന്ന അതാണ്. മാക്സിമം 100 വർഷമാണ്. അത് പെട്ടെന്ന് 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 തീർന്നു പോകും.
അപ്പോൾ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അവൻ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അഷ്ടാംഗ യോഗ വിദ്യ എന്ന് പറഞ്ഞില്ലേ, അതിൽ യമം എന്ന് പറഞ്ഞാൽ 5 കാര്യങ്ങൾ തെറ്റുകൂടാതെ ചെയ്യണം. അതിൽ ആദ്യത്തെ കാര്യം തന്നെ അഹിംസയാണ്. ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അഹിംസാവാദിയായി, നമ്മൾ പച്ചക്കറി കഴിക്കുള്ളൂ. മനസ്സിലായോ? എങ്ങോട്ടാ പോണേന്ന് നോക്ക്. അതേപോലെ ഒരു അരയൻ്റെ കുടുംബത്തിലാണ് ജനിക്കണമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മീൻ കഴിക്കണ ആളായി. അതിൽ വ്യത്യാസം നോക്കൂ. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ അരയൻ്റെ കുലത്തിലാണെങ്കിൽ ഇപ്പോൾ അരയന്മാരെല്ലായിടത്തും ഉണ്ട്. അരയന്മാർ നല്ല മനുഷ്യരാണ്, വളരെ നല്ല, എനിക്കവർ വളരെ കാര്യമാണ്, വളരെ കാര്യം എന്ന് വെച്ചാൽ വളരെ കാര്യമാണ്, നിഷ്കളങ്കരായ മനുഷ്യരാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ മീനിനെക്കുറിച്ചും കടലിനെക്കുറിച്ചും അല്ലല്ലോ സംസാരിക്കുന്നത്, നമ്മൾ മോക്ഷത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് സംസ്കൃത വാക്കാണ് മോക്ഷം. അരയന്മാർ കേരളത്തിലുണ്ട്, തീരദേശം എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ അരയന്മാരുണ്ട്. അപ്പോൾ അവർ പല ഭാഷ സംസാരിക്കും. ഇപ്പോൾ തമിഴ്നാട്ടിലെ അരയന്മാർ തമിഴ് സംസാരിക്കും, തെലുങ്ക് ദേശത്തെ അരയന്മാർ, പിന്നെ മഹാരാഷ്ട്രയിലെ അരയന്മാർ മറാഠി സംസാരിക്കും. ഇവരാരും സംസ്കൃതമല്ല സംസാരിക്കണത്. പക്ഷേ ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ മറാഠി ആണെങ്കിലും എവിടെ ഏത് നാട്ടുകാരാണെങ്കിലും ഭാരതത്തിൽ അവന് സംസ്കൃതം അറിയാൻ പറ്റും. സംസ്കൃത ഭാഷയിലാണ് സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥശേഖരങ്ങളുള്ളത്. അടിസ്ഥാന ശിലകൾ സംസ്കൃത ഭാഷയിലാണ്. അപ്പോൾ അതറിയുന്നവൻ ബ്രാഹ്മണനാണ്. അപ്പോൾ അവനാണ് അറിവുള്ളവൻ. ഏത് കാര്യത്തിൽ? മതത്തിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ ഒരു സ്വർണത്തിൻ്റെ കാര്യത്തിൽ അറിവെന്ന് വെച്ചാൽ തട്ടാനാണുള്ളത്. മനസ്സിലായോ? കടലും മീനും അതിൻ്റെ അറിവുള്ളത് മുക്കുവനാ ഉള്ളത്, അരയനാ ഉള്ളത്, അത് നമ്മൾ സമ്മതിച്ച്. പക്ഷേ നമ്മുടെ മതം സനാതന ധർമ്മമാണ്, അതിനെക്കുറിച്ചുള്ള അറിവാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ അതിന് നമ്മൾ ബ്രാഹ്മണരുടെ കനിവില്ലാണ്ട് നമുക്കത് കിട്ടില്ല. അപ്പോൾ അവരെയാണ് നമ്മൾ ആദരിക്കേണ്ട ആളുകൾ, അവരാണ് ബഹുമാനത്തിന് അർഹർ. പക്ഷെ അവരെ ബഹുമാനിക്കാണ്ട് എനിക്ക് സ്വയം ബ്രാഹ്മണനാകാം, ഞാൻ ആലുവ പോയിട്ട് ഒരു നൂല് വലിച്ച് കെട്ടി ബ്രാഹ്മണ, എന്ത് ഭ്രാന്താണ് കാട്ടുന്നത്? അതാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഈ ഒരാൾ മരിച്ചല്ല, സമാധിയാകാൻ പോയ ആൾ മരിച്ചു എന്ന് പറഞ്ഞല്ലോ, കൊലപാതകമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളുടെ മകൻ സംസാരിക്കണം, അയാൾ പൂണൂലിട്ടേക്കണം. ഞാൻ നോക്കുമ്പോൾ എന്ത് പറയാനാണ് പോയി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേരളം നാശത്തിലേക്ക് ഫുൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന നാടാണ്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.